ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. എന്നാൽ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ബ്രീഡിംഗ് പെയർ, ക്രിംസൺ ബെല്ലിയുടെ കൊനൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിമൂന്നായിരം രൂപയാണ്. ക്രിംസൺ ബെല്ലിയുടെ കൊനൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിമൂന്നായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലാണ്, ഇത് ലെമൺ ലൂട്ടിനാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊനീറും ഒരു ബ്ലൂ പൈനാപ്പിൾ കൊനീറുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊനീർ ഫീമെയിലും ബ്ലൂ പൈനാപ്പിൾ കൊനീർ മെയിലുമായിട്ടുള്ള ഒരു ഡി എൻ എ പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു പേളി കൊനൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. പേളി കൊനൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കുന്ന ഒരു പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു റെഡ് ഫാക്ടർ പൈനാപ്പിളിൻ്റെ ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. റെഡ് ഫാക്ടർ പൈനാപ്പിളിൻ്റെ ഒരു ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ old D N A card missing ആണ്. പുതിയ ഡി എൻ എക്ക് വിട്ടിട്ടുണ്ട്. കൺഫേം ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പീസിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് കൊനിയൂർ ഫീമെയിലും ഒരു ബ്ലൂ പൈനാപ്പിൾ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊനിയൂർ ഫീമെയിലും ബ്ലൂ പൈനാപ്പിൾ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് ഡി എഫ് വയലറ്റ് ഫിഷറും ഒരു എസ് എഫ് വയലറ്റ് ഫിഷറും ഒരു പാർ ബ്ലൂ ഫിഷറും, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ ഒരു ഡി എഫ് വയലറ്റ് ഫിഷറിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ പീച്ച് മെയിലും ആ മെയിലിന് ഡി എൻ എ കാർഡുണ്ട്. ക്രിമിനോ പീച്ച് ഫീമെയിലാണ്, ബോൺ ചെക്ക് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ലൂട്ടിനോ പീച്ച് മെയിൽ, ക്രിമിനോ പീച്ച് ഫീമെയിലാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ഡി എഫ് വയലറ്റ് ഫിഷറിൻ്റെ ഒരു പെയറാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഒരു മെയിൽ ഒരു ഫീമെയിലാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡി എഫ് വയലറ്റ് ഫിഷറിൻ്റെ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് ഗ്രീൻ ഫിഷറും ഒരു വയലറ്റ് ഫിഷറും ഒരു ബ്ലൂ ഫിഷറും രണ്ട് പാർ ബ്ലൂ ഫിഷറും, അങ്ങനെ ആറ് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൽ ഒരു പാർ ബ്ലൂ ഫിഷറിനും ഒരു വയലറ്റ് ഫിഷറിനും D N A card available ആണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും ഒരു പാസ്റ്റൽ ഫിഷറും ഒരു ഗ്രീൻ ഫിഷറും, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് പേളി കൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പേളി കൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ കൊണ്ടുപോകണമെന്നുള്ളവർക്ക് ഒരു പത്ത് ദിവസം കൂടെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ ഫുൾ ഫെദർ ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനൂരിൻ്റെ ഒരു മൂന്ന് ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊനൂരിൻ്റെ മൂന്ന് ഹാൻഡ് ഫീഡിങ് ചിക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. മൂന്നും ഒരുമിച്ചെടുക്കുന്നവർക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ വിളിക്കുക. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ചിക്ക് കൊനൂറിൻ്റെ ഫുള്ളി tamed ആയിട്ടുള്ള ഒരു സെൽഫ് ഫീഡ് സ്റ്റാർട്ടായ ഒരു ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ബ്ലൂ ഗ്രീൻ ചിക്ക് കൊനൂറാണ്. ഫുൾ ഫെദർ ആയതാണ്. സെൽഫ് ഫീഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഹാൻഡ് ഫീഡൊന്നും ചെയ്യുന്നില്ല. ഫുള്ളി tamed ആണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് ഗ്രീൻ മാസ്കും ഒരു വയലറ്റ് മാസ്കും ഒരു മാവോ മാസ്ക്, അങ്ങനെ നാല് കിളികൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ഗ്രീൻ രണ്ട് ഗ്രീൻ മാസ്കും ഒരു വയലറ്റ് മാസ്കും ഒരു മാവോ മാസ്ക്, അങ്ങനെ നാല് കിളികൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.